ഹലോ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഫിറോസ് ഖാൻ്റെ ഒരു ഇന്റർവ്യൂ കാണാൻ ഇടയുണ്ടായിരുന്നു. ഡേഞ്ചർ ഫിറോസ് ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നതാണ്. പേഴ്സണലി എനിക്ക് ആ ചങ്ങാതിനെ അത്ര ഇഷ്ടമുള്ളൊരു ആളല്ല, എനിക്ക് അത്ര താല്പര്യമൊന്നുമില്ല ആ ചങ്ങാതിനെ. കാരണം എന്ന് വെച്ചാൽ ഒരു വിസിബിലിറ്റി കിട്ടാൻ വേണ്ടി പല കാര്യങ്ങളും സ്വയം ക്രിയേറ്റ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്ന് വെച്ചാൽ സെലിബ്രിറ്റി ആയിരിക്കുന്ന ആൾക്കാരെ ഒക്കെ എന്തെങ്കിലുമൊക്കെ കുറ്റമൊക്കെ പറഞ്ഞിട്ട്, ഇപ്പം അറിയാലോ, നമ്മ ഒരു സെലിബ്രിറ്റിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താണ് പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടി ഒരുപാട് പേര് എൻ്റെ മുന്നിൽ മൈക്കുമായിട്ട് വരും. അപ്പം ഇങ്ങനത്തെ ഒരു വിസിബിലിറ്റി കിട്ടാൻ വേണ്ടി പലതും ക്രിയേറ്റ് ചെയ്യുന്ന പോലെയൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും ആൾ പറയുന്നതിൽ ഒരു 60% ശരി ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ ആൾക്കുണ്ടായ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചാണ് ആൾ പറയുന്നത്. അതും വിത്ത് മമ്മൂക്കയായിട്ടുള്ള എക്സ്പീരിയൻസ്. ആൾ ഫസ്റ്റ് ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ മമ്മൂക്കയുടെ കൂടെയായിരുന്നു. മമ്മൂക്കയുടെ കട്ടക്ക് കട്ട നിൽക്കുന്ന ഒരു വില്ലനായിരുന്നു എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സിനിമ ഷൂട്ടിങ്ങിനിടയിലും അതേ പുറത്തും മമ്മൂക്ക എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇയാൾ ഈ ഇന്റർവ്യൂ പറഞ്ഞിരിക്കുന്നത്. അറിയാലോ, mammoottyനെ കുറിച്ച് ഒരാൾ കുറ്റപ്പെടുത്തുമ്പോൾ അത് കേൾക്കാൻ ആൾക്കാരുണ്ടാവും, പിന്നെ എന്താണ് പറയാൻ അറിയാൻ ആൾക്കാരുണ്ടാവും. പിന്നെ ഇയാൾ പറയുന്നത് കേട്ടപ്പോൾ എനിക്കൊരു അത്ഭുതമായിട്ടൊന്നും തോന്നിയല്ല. കാരണം പൊതുവേ നമുക്ക് മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് കേൾക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നതെങ്കിൽ പോലും അത് പലപ്പോഴും ഒരു എന്താണ് അങ്ങാടിപ്പാട്ടായിട്ടുള്ള ഒരു രഹസ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം ആരും അതൊരു വലിയ വിഷയമായിട്ട് എടുക്കാറില്ല. mammootty എന്ന് പറയുന്ന ആ മനുഷ്യന് അല്ലെങ്കിൽ ആ നടന്, അതുല്യ നടനാണെന്നൊക്കെയല്ലേ പറഞ്ഞത്, ആ ചങ്ങാതി mammootty എന്ന വ്യക്തിക്ക് ഒരു അഹങ്കാരവും ഈ പറയുന്ന തലയെടുപ്പൊക്കെ ഉണ്ടെങ്കിലേ അത് mammootty ആകുകയുള്ളൂ. അതല്ലാതെ ഈ പറയുന്ന പോലെ തന്നെ ഓച്ചാരം കാണിച്ച് നിൽക്കുകയോ തലകുനിച്ച് നടക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊരിക്കലും mammootty എന്ന വ്യക്തി ആവൂല. സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാർ എന്നൊക്കെ പറയുന്ന mammootty ആ അഹങ്കാരത്തോടു കൂടി നടക്കുമ്പോൾ അല്ലെങ്കിൽ ആ അഹംഭാവം, ചെറിയൊരു അഹംഭാവമൊക്കെ കാണിച്ചാൽ മാത്രമേ mammootty ആകുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. എൻ്റെ മാത്രം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ചിലപ്പോൾ നിങ്ങൾ പറയും ഈ പറയുന്ന പണവും പ്രൗഢിയൊക്കെ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്രയും സെലിബ്രിറ്റി വിസിബിലിറ്റി ഒക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരു കൂളും കാമുമായിരിക്കണം എന്നൊക്കെ ആയിരിക്കുള്ളൂ ചിലപ്പോൾ ചിലവരുടെയൊക്കെ ഒരു ചിന്താഗതി. എനിക്കങ്ങനെയല്ല, mammoottyക്ക് ഒരു അഹങ്കാരമുണ്ട്, ഈ തലയെടുപ്പുണ്ട്, ഒരു ചെറിയൊരു കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ടെങ്കിൽ അത് mammootty ആകുകയുള്ളൂ, അല്ലെങ്കിൽ അത് വേറെ ആരോ ആയി പോകും എന്നൊരു ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ ഈ പറയുന്ന ഇന്റർവ്യൂവിൽ firoz khan പറഞ്ഞേക്കണം എന്താണെന്നൊന്ന് നമുക്ക് കേട്ട് നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു വിസിബിലിറ്റിക്ക് വേണ്ടി എന്തും വിളിച്ച് പറയും, എന്തും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഈ പറയുന്ന ഫിറോസ് ഖാനെ കണ്ടിട്ടുള്ളൂ, എനിക്ക് മനസ്സിലായിട്ടുള്ളൂ, ഞാൻ അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് എന്താണ് തോന്നണമെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം പറയാം. നമുക്കിതേപോലെ തന്നെ മറ്റു ചിലർക്കും mammoottyയുടെ നിന്നും ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും പലരും പല ചാനലിൽ കൂടി പല പ്രോഗ്രാമിലൂടെ പറഞ്ഞതും കേട്ടിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. ആദ്യം ഫിറോസ് ഖാൻ പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ?
ഒക്കെ ചെയ്തു. മമ്മൂക്ക അതുവരെ നമ്മൾ TV സിനിമയിൽ മാത്രം കണ്ട, കുട്ടിക്കാലം മുതൽ കണ്ട ഒരാളെ നമ്മൾ നേരിട്ട് കാണുന്ന ആദ്യത്തെ എൻ്റെ ഷോട്ട് തന്നെ കൈ ചൂണ്ട് ക്ലോസ് റേഞ്ചാണ്. കൈ ചൂണ്ടിട്ട് നിന്നെ നീയും എടാ പോടാന്നൊക്കെ വിളിക്കുന്ന കുറേ ഡയലോഗാണ് മമ്മൂക്കായ.
ഓക്കെ. ഉം ഉം.
അപ്പോൾ അത് പറയുമ്പോഴത്തേക്ക് എനിക്ക് ആദ്യം 2-3 പ്രാവശ്യം ചെറിയ തെറ്റുകൾ പറ്റി. പക്ഷെ പുള്ളി തന്നെ എന്നെ കൂളാക്കുകയും പിന്നീട് ഓക്കെ ആവുകയൊക്കെ ചെയ്തു.
ഉം ഉം. അതെ.
പുള്ളിയുടെ എക്സ്പീരിയൻസ്, പുള്ളി മമ്മൂക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി മമ്മൂക്ക ഒരു പാവം മനുഷ്യനാണ്.
ഉം. ഉം. ഉം.
ആക്ച്വലി ഒരു പാവമാണ്, ഒരു 90% പാവമായിട്ടുള്ള ആളാണ്.
ഓക്കെ. ഉം.
പക്ഷേ പുള്ളിയുടെ സംഭവം എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി.
ഉം. <laughs>
കാരണം ഒരു പ്രൊഡക്ഷനിലുള്ള ആരെങ്കിലും ആ ഷർട്ട് മാറ്റാൻ വിളിച്ച് പുള്ളിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഈഗോ വർക്കൗട്ടുണ്ട്.
ഓ.
പിന്നെ അതുപോലെ തന്നെ പുള്ളി അവിടെ വന്ന പുള്ളി ആയിരിക്കണം രാജാവ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് അടിയാളന്മാരണക്ക് നിൽക്കുന്നവരുണ്ട്, അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചാൻസുകളുണ്ട്. ചില ആർട്ടിസ്റ്റൊക്കെ ഞാനവിടെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്.
ഉം.
അവിടെ ആർട്ടിസ്റ്റൊക്കെ പല പടത്തിലും ചെറിയ ചെറിയ വേഷങ്ങൾ പുള്ളി വിളിച്ച് കൊടുക്കും.
ഉം. ഉം.
നട്ടല്ലില്ലാതെ നട്ടല് ഉളച്ച് നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. ഒരുപക്ഷെ ഞാനും അങ്ങനെ നിന്നിട്ടെങ്കിൽ പുള്ളിയുടെ രണ്ടാമത്തെ പടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അങ്ങനെയുണ്ട്.
<laughs>
പക്ഷെ നമുക്കത് പറ്റില്ല.
ഈ പറയുന്ന ഫിറോസ് ഖാൻ്റെ ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ അയാൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ ഫിറോസ് ഖാക്കുണ്ടായ അനുഭവത്തെക്കുറിച്ചല്ല അദ്ദേഹം പറയുന്നത്. അയാൾ കേട്ടറിഞ്ഞ് കാര്യങ്ങൾ മാത്രമാണ്, കണ്ടറിഞ്ഞല്ല കേട്ടറിഞ്ഞ കാര്യങ്ങളാണ് ഫിറോസ് ഖാൻ പറയുന്നത്. ഈ പറയുന്ന നല്ല വസ്ത്രം ഇട്ട് വന്നു കഴിഞ്ഞാൽ മമ്മൂക്കാക്ക് അത് പറ്റൂല എന്നത്. കാരണം നമ്മ തന്നെ കേട്ടിട്ടുണ്ട്, മമ്മൂക്കാടെ വസ്ത്രധാരണ ആവട്ടെ അല്ലെങ്കിൽ ഈ ബ്രാൻഡഡ് ഉപയോഗിക്കുന്നതാവട്ടെ, ഇതൊക്കെ ഫസ്റ്റ് മമ്മൂക്കാക്ക് ഉപയോഗിക്കണം എന്നൊരു ചെറിയൊരു പിടിവാശിയുള്ള ഒരു വ്യക്തിയായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം മനോജ് കെ ജയൻ ഈ പറയുന്ന ഫൺ ഓഫ് ടൈം അങ്ങനെ പറഞ്ഞ ഒരു പ്രോഗ്രാമിൽ പിഷാരടിയാണ് അങ്ങനെയാണെന്ന് എനിക്ക് ഒരു ഓർമ്മ. അതിൽ മനോജ് കെ ജയൻ വന്നപ്പോൾ പറയണ്ടായിരുന്നു, ഈ പറയുന്ന പഴശ്ശിരാജയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് കാട്ടിലായിരുന്നു ഷൂട്ടിങ്. ആ സമയത്ത് ആദ്യമായിട്ട് ഇറങ്ങിയിരിക്കണം എന്ന് വെച്ചാൽ അപ്പ ലോഞ്ച് ചെയ്തിരിക്കുന്ന ഐഫോൺ സീരീസും അതേപോലെ തന്നെ നോക്കിയയുടെ സീരീസും പുതിയത് മനോജ് കെ ജയൻ ഏതോ സുഹൃത്ത് വിദേശത്ത് നിന്ന് വന്ന സമയത്ത് കൊണ്ട് കൊടുക്കുകയും അതും കൊണ്ട് ഷൂട്ടിംഗ് സ്ഥലത്ത് വരികയും മനോജ് കെ ജയൻ ഈ സാധനം ഈ രണ്ട് ഫോണുകളും സുഹൃത്തിന് കാണിച്ചു. ഈ സുഹൃത്ത് mammoottyക്ക് കാണിച്ചപ്പോൾ തന്നെ മനോജ് കെ ജയൻ പറയാം മമ്മൂക്കാക്ക് ഇതൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും മമ്മൂക്ക ഇത് കണ്ടപ്പോൾ മമ്മൂക്കാക്ക് അത് കിട്ടിയിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ മനോജ് കെ ജയന് ഒരു ചെറിയൊരു നെഞ്ചിടിപ്പുണ്ടായി. കാരണം ഇതുപോലുള്ള ബ്രാൻഡ് ഐറ്റംസ് ഒക്കെ ആദ്യം mammoottyയുടെ കയ്യിലാണ് വരാറ്, മമ്മൂക്കയാണ് ഉപയോഗിക്കാറ്. പക്ഷേ ഇത് ആദ്യമായിട്ട് കൂടെയുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ കിട്ടിയെന്ന് കണ്ടപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിഷമം അല്ലെങ്കിൽ ഒരു ചെറിയൊരു പരിഭവം ഈ പറയുന്ന mammoottyയുടെ സംസാരത്തിലും രൂപത്തിലും പ്രവൃത്തിയിലും കണ്ടു എന്ന് പറയുന്നുണ്ടായിരുന്നു. തുടർന്ന് ആ ഷൂട്ടിംഗ് സമയത്ത് mammoottyയുടെ നിന്ന് വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ മനോജ് കെ ജയൻ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതും വളരെ ഗ്ലോറിഫൈ ചെയ്തിട്ടാണ് മനോജ് കെ ജയൻ പറയുന്നത് mammootty അങ്ങനെയാണ്, അയ്യാ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കുകയാണെങ്കിൽ പോലും വളരെ മോശം ഒരു അനുഭവമാണ് സത്യം പറഞ്ഞാൽ പറയുന്നത്. ഒരു സിനിമയിൽ ഒരാൾ അഭിനയിക്കുമ്പോൾ മറ്റൊരാളായിട്ടാണ് അഭിനയിക്കുന്നത്. ആ സമയത്ത് അയാൾ പക്ക പെർഫെക്റ്റ് ആയിട്ട് കൂളായിട്ട് നമ്മൾ മറ്റൊരാളാവാനുള്ള ഒരു എല്ലാം മെൻ്റലി അങ്ങനെ ആയാൽ മാത്രമേ നമുക്കങ്ങനെ നല്ല രീതിയിൽ അഭിനയിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നിൽക്കാനുള്ള ഒരു സിറ്റുവേഷനിൽ ഒരു വലിയൊരു നടൻ, സൂപ്പർ സ്റ്റാർ, മെഗാ സ്റ്റാറിൻ്റെ എന്നൊക്കെ ഇതുപോലെ മോശമായ ഒരു അനുഭവം, അതേപോലെ തന്നെ ചെയ്യുന്ന കാര്യത്തിലൊക്കെ എല്ലാത്തിലും കുറ്റങ്ങളൊക്കെ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ആരായാലും ഒന്ന് തകർത്തു പോകും. അതൊരു ചെറിയൊരു ബ്രാൻഡഡ് ഫോൺ തൻ്റെ കൈ കിട്ടുന്നതിനേക്കാൾ മുമ്പ് തൻ്റെ കൂടെ അഭിനയിക്കുന്ന മറ്റൊരാളുടെ കിട്ടിയെന്ന് പറയുമ്പോൾ കാണിക്കുന്ന ഒരു അസൂയയും കുശുമ്പുമാണെങ്കിൽ അത് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നു എന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ മമ്മൂക്കയുടെ നിന്ന് ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതേസമയത്ത് തന്നെ മമ്മൂക്ക ഒരുപാട് സപ്പോർട്ടും സഹായവും ചെയ്യുന്നുണ്ട്. അത് firoz khan തന്നെ പറയുന്നുണ്ട്. അയാൾ ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമ, അതിലാദ്യമായിട്ട് മമ്മൂക്കയുടെ കൂടെ കട്ട കട്ട വില്ലനായി നിൽക്കുന്ന സമയത്ത് ആൾക്ക് ഈ പറയുന്ന അഭിനയിക്കുന്നതിൽ കുറേ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും അത് വിട്ടുകളാ, കുഴപ്പമില്ല, കൂളായിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പുതുമുഖ നടനോട് ഇത്രയും കൂളായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ മെഗാസ്റ്റാറിൻ്റെ ഒരു വലിയൊരു മനസ്സാണ്. ഇതേപോലെ ഒരുപാട് സപ്പോർട്ടും ഒരുപാട് എന്ന് വെച്ചാൽ തൻ്റെ കരിയർ തന്നെ മാറ്റിയിട്ടുണ്ട് മമ്മൂക്കാന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത്രയും സപ്പോർട്ട് മമ്മൂക്ക ചെയ്യുന്നുണ്ട്. അപ്പം ഈ Firoz Khan പറഞ്ഞ പോലെ തന്നെ 90% ബെറ്ററാണ്, പക്കയാണെങ്കിൽ പോലും ആ 10% ആളിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലരൊക്കെ കോമഡിയിൽ കുസൃതി തരം എന്നൊക്കെ വിളിച്ച് പറയുന്നത് കേട്ടിരുന്നു. അപ്പോൾ ഈ കുസൃതി തരങ്ങളൊക്കെ ആൾക്കാർ കാണാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ കണ്ടിട്ടും അത് വിട്ട് കളയുന്നുണ്ട്, ആ മമ്മൂക്കയല്ലേ എന്നല്ല വലിയ. അങ്ങനത്തെ ഒരു കുസൃതി തരത്തെക്കുറിച്ചും ഫിറോസ് ഇതേ ഇന്റർവ്യൂ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അങ്ങനെ പിന്നെ ഞാൻ ഈ പാവമെന്ന് പറഞ്ഞെങ്കിലും പുള്ളിയുടെ പല കാര്യങ്ങളും ഗ്ലോറിഫൈ ചെയ്താണ് ആൾക്കാർ. അതായത് ഞാനൊരു ഇൻസിഡൻറ്റ് ഈ അടുത്തിടയ്ക്ക് ഒരാൾ പറഞ്ഞതാണ്. അദ്ദേഹം ഒരു സിനിമാ സെറ്റിൽ അവിടെ സ്ക്രിപ്റ്റ് റൈറ്ററോ ആ സിനിമയിലൊരു വളരെ വലിയൊരു ഭാഗമായി നിൽക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ മമ്മൂക്കാടെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഇദ്ദേഹം ചെന്നൈയിലോ മറ്റാണ് ഷൂട്ട്, നാട്ടിലേക്ക് എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് പുള്ളി ഡ്രൈവ് ചെയ്താണല്ലോ വരുന്നത്, ഇയാളെ കൂടെ കൂട്ടിന് കയറ്റി. അപ്പോൾ അയാൾ വരുന്നില്ല വരുന്നില്ല എന്ന് മാക്സിമം പറഞ്ഞെങ്കിലും ഇല്ല നീ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ കൂടെ കയറ്റി കൊണ്ടുവന്നിട്ട് അപ്പോൾ എന്തോ ഒരു കാര്യം ഇദ്ദേഹം പറഞ്ഞപ്പം മറുപടി പറഞ്ഞ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം. ഉം. ഉം.
ഇഷ്ടപ്പെടുന്നത് എന്തോ ചെറിയ കാര്യമാണ്, പുള്ളി പറയുന്നതിനെല്ലാം എസ് മൂടിയാ ഓക്കെയാണ്.
ആ ആ.
അദ്ദേഹത്തെ ആ ഒരു ഏർലി മോർണിംഗ് ഒരു 3 മണിയായപ്പോൾ പുള്ളിയെ ഒരു കാട്ടിൻ്റെ നടുക്കുള്ള റോഡിൽ ഇറക്കി വിട്ട്, ഇറങ്ങുന്ന പറഞ്ഞിട്ട് ഇറക്കി വിട്ടിട്ട് പുള്ളി വണ്ടി എടുത്തിട്ട് പോയിട്ട് അരമണിക്കൂർ പുള്ളിയോട് നിർത്തിയിട്ടാണ് തിരിച്ചു വന്നത്.
ആ. ഉം.
ഈ ഒരു ഇൻസിഡൻറ്റ് പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ആ ഇരയാക്കപ്പെട്ട മനുഷ്യൻ പറഞ്ഞത്, ഇരയാക്കിയെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, ആ വ്യക്തി പറഞ്ഞിരിക്കുന്നത് ഗ്ലോറിഫൈ ചെയ്തതാണ്.
ഉം. ഉം.
മമ്മൂക്കാക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഇങ്ങനെ പ്രവർത്തിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് മമ്മൂക്ക തന്നെ വന്ന് ഇൻഡസ്ട്രിയിലുള്ള ഒരാൾ, അയാളുടെ ഈ അടുത്തിടയ്ക്ക് ആ ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടതാണ്, ഞാൻ പെട്ടെന്ന് ആരാന്ന് ഓർക്കുന്നില്ല, ഒരു ഉള്ളവർ കണ്ടോളൂ.
ആ ഇരാന്ന് പറഞ്ഞ ഇൻഡസ്ട്രിയിലുള്ള ആള് തന്നെയാണ്. ആക്ടറാണോ?
അല്ല, ടെക്നിക്കൽ ഫീൽഡിലുള്ളൊരു കക്ഷിയാണ്.
ടെക്നിക്കൽ ഫീൽഡ്, ഓക്കെ.
അപ്പോൾ എന്നിട്ട് ഈ ഇൻസിഡൻറ്റ് പക്ഷെ പുള്ളി പറയുന്നത് മമ്മൂക്ക ഗ്ലോറിഫൈ ചെയ്തിട്ടാണ്.
ഉം.
അതായത് പുള്ളി അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വന്നപ്പം ദേഷ്യം വന്ന ചെറിയൊരു കാര്യം മതി, ദേഷ്യം വന്നപ്പോഴത്തേക്ക് ഇറക്കി വിട്ടിട്ട് ആ നട്ട് എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പോയത് ഞാനവിടെ നിൽക്കുമ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് പുള്ളി തിരിച്ചു വന്ന് വിളിച്ചുകൊണ്ട് വരുന്നു. എന്നിട്ട് mammootty ഈ പറയുന്നതെന്ന് പറയുന്നത് കുറ്റമായിട്ടല്ല, പുകഴ്ത്തിയാണ് പറയുന്നത്.
ഉം.
മമ്മൂക്കാക്ക് ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരും, ഇത് ഇപ്പം ഞാൻ നിങ്ങളെ വിളിച്ചുകൊണ്ട് ഒരു സ്ഥലത്തോണ്ട് കൊണ്ട് ഇറക്കി വിട്ടിട്ട് പിന്നെ വന്നാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്?
ഉം. ഉം.
എന്തുകൊണ്ട് ബാക്കിയുള്ളൊരു mammootty എന്ന് പറയുന്നത് ദൈവമൊന്നുമല്ലല്ലോ.
ഉം.
അങ്ങേരുടെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇറക്കി വിടുന്നതും സെറ്റിലുള്ള ഒരാളുടെ ഷർട്ട് മാറ്റിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള കുറേ തെണ്ടിത്തരവും തന്നെ ഉണ്ട് ഇങ്ങനെയുള്ള ക്യാരക്ടറിനെ. പക്ഷെ ബാക്കിയുള്ളവർ ഗ്ലോറിഫൈ ചെയ്ത് പറയുന്നത് കൊണ്ടാണ് വീണ്ടും ഈ തെറ്റ് ചെയ്യാൻ പുള്ളി വില്ലിങ് ആവുന്നത്. അപ്പോൾ പുള്ളിയുടെ തെറ്റുകൾ പോലും ഒരു സിനിമാ നടനായതിൻ്റെ പേരിൽ പുള്ളിയുടെ തെറ്റുകൾ പോലും ഗ്ലോറിഫൈ ചെയ്ത് പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള പല തെറ്റുകളും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇന്നും. ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളുണ്ട് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ. ഇങ്ങനെ പുള്ളിയുടെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഇപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ ചെയ്തായിരുന്നെങ്കിൽ ഇപ്പോൾ എന്നെയാണ് അങ്ങനെ ഇറക്കി വിട്ടുന്നെങ്കിൽ പിന്നെ ആ വണ്ടിയിൽ ഞാൻ കയറത്തില്ല, ഞാൻ നല്ല തെറിയും കൊടുക്കും.
ഉം. ഉം.
എൻ്റെ സ്വഭാവം അങ്ങനെയാണ്.
അതാണല്ലോ വെട്ടി തുറന്ന് പറയണ കൂട്ടത്തിൽ.
മനസ്സിലായി. പക്ഷെ അത് ഒരു പ്രാവശ്യം അത് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കില്ല. അത് പുള്ളി എന്നല്ല, mammootty എന്നല്ല, mammootty യുടെ കാര്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഇൻഡസ്ട്രിയിൽ. അപ്പോൾ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. എന്തിനാണത്? അത് ഈ താര ആരാധനയാണ്. 100-300 പേരുടെ കഷ്ടപ്പാടാണ്, ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് ഒരു സിനിമ എന്ന് പറയുന്നത്, ഒരാളുടെ അല്ല.
ഇതിൽ ശരിയാണ് പറയുന്നത്. 100-200 പേര്, 100-300 പേരുടെ ഒരു അധ്വാനമാണെങ്കിൽ പോലും ആരുടെ പേരിലാണ് ആ സിനിമ ബിസിനസ് ചെയ്യപ്പെടുന്നത്? അതിലഭിനയിക്കുന്ന നടൻ്റെ പേരിലാണ്. സത്യം പറഞ്ഞാൽ mammootty യുടെ ഒരു പടം എന്ന രീതിയിലാണ് ബിസിനസ് ചെയ്യപ്പെടുന്നത്. ഇപ്പം ഡയറക്ടറുടെ പേരിലൊക്കെ ബിസിനസ് ചെയ്യണമെങ്കിൽ പോലും ഒരു സമയത്ത് അങ്ങനെ ആയിരുന്നു. അങ്ങനെ ഒരു നടന് വേണമെങ്കിൽ അതിൽ അഭിനയിക്കുന്ന കൂടെ അഭിനയിക്കുന്ന ആൾക്കാരെ മാറ്റാൻ പറ്റും. തനിക്കത് അവർ ഓക്കെ പെർഫെക്റ്റ് അല്ല എന്ന് പറഞ്ഞാൽ അവരെ മാറ്റാം, കോ ആർട്ടിസ്റ്റിനെ മാറ്റാം. ഇങ്ങനെയൊന്നും mammootty ചെയ്തതായിട്ടൊന്നും അധികം കേട്ടിട്ടില്ല ഞാൻ. ഇനി നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ഗ്ലോറിഫൈ ചെയ്യുന്നതിന് പകരം അത് എതിർത്ത് സംസാരിച്ചിരുന്നെങ്കിൽ പണ്ടേ മാറിയാനേ. പക്ഷെ അങ്ങനെ ആരും സംസാരിക്കാറില്ല. അത് mammootty യാണ് അല്ലെങ്കിൽ അത് ലാലേട്ടനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് സിമ്പിളായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് ഇവർ വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ഓക്കെ അത് ചെയ്താലും കുഴപ്പമില്ല എന്ന രീതിയിൽ അവർക്കൊരു പിന്തുണ പോലെയാണ് എല്ലാവരും ചെയ്യുന്നത് എന്നാണ് firoz khan പറയുന്നത്. പിന്നെ ഇതുപോലെ തന്നെ firoz khan ഈ ഉള്ളതാണ് ഈ പറയുന്നതിന് ഉദാഹരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഈ അനുഭവം ഉണ്ടായിട്ടുള്ള ഒരാൾ ഇന്റർവ്യൂവിൽ, മറ്റൊരു ഇന്റർവ്യൂവിൽ അത് ഭയങ്കര ഗ്ലോറിഫൈ ആയിട്ട് മമ്മൂക്കയുടെ വലിയൊരു കാര്യമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നത് ശരിയാണ്. ഇതൊരു വലിയൊരു കാര്യമല്ല. കാരണം അത്രയും ഒരു അർദ്ധരാത്രിയൊക്കെ ആയിട്ട് ഒരു കാറിൻ്റെ അവിടെയൊക്കെ കൊണ്ട് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ എത്രത്തോളം മാനസികമായിട്ടും ആൾ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എത്ര ബുദ്ധിമുട്ടിയുണ്ടാവും. ഈ ബുദ്ധിമുട്ടൊന്നും കാണാതെ അത് ഒരു എത്ര വലിയ നടനായാലും എത്ര വലിയ മഹാനായാലും ചെയ്യുന്നത് വളരെ തെണ്ടിത്തരമാണ്. കാരണം ഇത്രയും വൃത്തികെട്ട സ്വഭാവമൊക്കെ കാണിക്കുക, അത് എത്ര വലിയവനാണെങ്കിൽ പോലും അയാൾ അങ്ങനത്തെ ആളാണ് എന്ന രീതിയിൽ തന്നെ കണ്ടോളണം. ഇത് ഒരുപാട് പേർക്ക് അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തിലകൻ ചേട്ടൻ ചില അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് മമ്മൂക്കയിൽ നിന്നും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞ കഴിഞ്ഞാൽ 90% നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ 10%ഓളം ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത അനുഭവം മമ്മൂക്കയുടെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നല്ല. പക്ഷെ അത് ഇൻഡസ്ട്രി മൊത്തം അറിയാവുന്ന ഒരു പരസ്യമായ രഹസ്യമാണ് എന്ന് മാത്രമേ ഉള്ളൂ. firoz khan ഇത് പറയുമ്പോൾ എനിക്ക് അതിനോട് താല്പര്യമില്ലാത്തതെന്ന് വെച്ചാൽ ഈ പറയുന്ന ആള് ഒരുമാതിരി വിസിബിലിറ്റി കിട്ടാൻ വേണ്ടി പലതും വിളിച്ച് പറയുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ആ ഒരു മൈൻഡിൽ തന്നെയാണ് ഞാൻ ഇയാൾ എടുക്കുന്നതെങ്കിൽ പോലും ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള വല്ല അനുഭവങ്ങളും mammootty യുടെ നിന്നുണ്ട് മറ്റുള്ളവർക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ ഈ വിഷയം കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി, എൻ്റെ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്നിരുന്നാൽ പോലും മലയാളികളുടെ ഒരു ചെറിയൊരു അഹങ്കാരമാണ് മമ്മൂക്ക എന്ന് പറയാം. മലയാള സിനിമയെ തന്നെ പിടിച്ചു നിർത്തുന്ന നെടുന്തൂണുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നെടുന്തൂണാണ് മമ്മൂക്ക എന്ന് പറയാം. മറ്റുള്ള ഇൻഡസ്ട്രികളിൽ ഇന്ന് മലയാള സിനിമ ഒരു പടി മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനും കാരണം ഈ പറയുന്ന മമ്മൂക്ക, ലാലേട്ടൻ എന്നിവർ കാരണമാണ് എന്ന് നമുക്ക് പറയാം. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ഇവരുടെ ഇതുപോലെയുള്ള ഒരു ചെറിയൊരു കുസൃതി തരങ്ങൾ, അങ്ങനെയാണല്ലോ പറയുന്നത്, അങ്ങനത്തോളം കുസൃതി തരങ്ങൾ കണ്ടില്ല എന്ന് വെക്കുന്നതിന് കാരണം. എൻ്റെ അഭിപ്രായം ഇത്രേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ വരും വിഷയങ്ങളുമായി കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കേണ്ട. ബൈ.